ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് പാലക്കാട് പെരിങ്ങോട്ടുകുറിശി പോകുന്ന റൂട്ടിൽ പരുത്തിപ്പള്ളി ജംഗ്ഷനാണ് ഈ കാണുന്നത്. കോട്ടായിൽ നിന്ന് നമുക്ക് വരാൻ പറ്റും, കുഴൽമന്നം, അതുപോലെ പാലക്കാട് ടൗണിൽ നിന്നാകാം, മങ്കരയിൽ നിന്ന് ഇവിടേക്ക് ജംഗ്ഷനിൽ കണക്ട് ചെയ്യാം. ഒറ്റപ്പാലത്തേക്ക് നമുക്ക് ഈ റൂട്ട് പോകാം, പട്ടാമ്പിക്ക് ഈ റൂട്ടിൽ പോകാൻ പറ്റും. അങ്ങനെ ആലത്തൂരിലേക്ക് നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ലെഫ്റ്റ് സൈഡ് കട്ടടിച്ച് നമുക്ക് ആലത്തൂർ പോകാൻ പറ്റും. അങ്ങനെ എല്ലാം കൂടി യോജിച്ചിട്ടുള്ള ഒരു ബെസ്റ്റ് ജംഗ്ഷനാണ് പരുത്തിപ്പള്ളി ജംഗ്ഷൻ. ഇവിടുത്തെ ഹോമിയോപ്പതി ക്ലിനിക്കാണ് നമ്മളവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ നമുക്ക് ഒരു ട്വൻറ്റി മിനിറ്റ്സിൽ നമുക്ക് ഒലവക്കോട് എത്താം, അതുപോലെ K S R T C bus stand എത്താം, ലുലു മാൾ, ഇതെല്ലാം ഒരു ഇരുപത് മിനിറ്റിൻ്റെ ദൈർഘ്യത്തിൽ പോകാം. സൂപ്പർ മാർക്കറ്റുകൾ അടുത്ത് തന്നെ ഉണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തായിട്ടുള്ള ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഒരു അര കിലോമീറ്ററിൻ്റെ മാത്രം ഡിസ്റ്റൻസിലാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന പ്രോപ്പർട്ടി ഉള്ളത്. സോ പ്രോപ്പർട്ടി ഇതാണ്. ഏകദേശം അഞ്ച് സെൻറ്റ് സ്ഥലം. ഇത് പഴയ കോലളവായതുകൊണ്ട് അതിൽ കൂടുതൽ സ്ഥലമുണ്ട്. പക്ഷേ റെക്കോർഡിക്കലി നമുക്ക് അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളൂ. ഇതാണിപ്പോൾ ബോർവെല്ലും പൈപ്പ് ലൈൻ കണക്ഷനും എല്ലാം നമുക്കിവിടെ ഉണ്ട്. വെള്ളത്തിൻ്റെ സോഴ്സ് എടുത്തതെന്ന് വെച്ചാൽ പഞ്ചായത്ത് റോഡ് സൈഡിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണുള്ളത്. രണ്ട് തെങ്ങ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. പിന്നെ നമുക്ക് ചുറ്റുവട്ടം അത്യാവശ്യം സ്പേസ് ഉണ്ട് വീടിനോട് ചേർന്നിട്ട്. ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ നാല് സൈഡും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ബാക്ക് സൈഡിൽ ചെറിയ സ്പേസേ ഉള്ളൂ. ഫ്രണ്ടിലാണ് അത്യാവശ്യം കൂടുതൽ സ്പേസ്. നമുക്ക് രണ്ട് മൂന്നാലഞ്ച് കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഫ്രണ്ടിൽ തന്നെ കിട്ടുന്നുണ്ട്. ചുറ്റും മതിലുണ്ട്, കോമ്പൗണ്ട് വാളുണ്ട്, തേക്കാനായിട്ടുണ്ട്. ജസ്റ്റ് കെട്ടി ഫിനിഷ് ചെയ്തിട്ടേ ഉള്ളൂ, തേക്കാനായിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. കംപ്ലീറ്റ് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വീടാണ്. ഇപ്പോൾ ആൾക്കാർ താമസമുണ്ട് ഇവിടെ. ഇവിടെ വെളിയിലൊരു വിറകടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു അടുപ്പ് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും സ്പേസാണ് ഇപ്പോൾ ചുറ്റുവട്ടത്തുള്ളത്. ഇവിടെ നിന്ന് കിച്ചണിന് വെളിയിലോട്ട് വരാനുള്ള ഒരു ഏരിയ ഇവിടെയുണ്ട്, വർക്ക് ഏരിയ നിന്ന്. ഇവിടെ ആലുവ അടുപ്പുണ്ട്. ഇതാണിപ്പോൾ ഇവിടെ കാർ ഷെഡിൻ്റെ ഏരിയ ഈ ഭാഗത്തേക്കാണുള്ളത്. നമുക്ക് പക്ഷേ ഫ്രണ്ടിലൊക്കെ ആയിട്ട് അത്യാവശ്യം കാർ നിർത്താം. കയറുമ്പോൾ തന്നെ നമുക്കൊരു സിറ്റ് ഔട്ട് ഏരിയ കിട്ടുന്നുണ്ട്. അതെല്ലാം ലിൻഡിൽ ലെവലിലേക്ക് ടൈൽസ് ഇട്ടുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് കിടക്കുന്നുണ്ട്. നല്ലൊരു തേക്കിൻ്റെ ഡോറ്. അത് കയറി നമ്മൾ നല്ലൊരു ലിവിങ് സ്പേസിലേക്ക് കയറുന്നുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയ ആണ് കയറി വഴിക്ക് നമുക്ക് കിട്ടുന്നത്. ഈ ലിവിങ് സ്പേസിൽ തന്നെയാണ് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഡൈനിങ് സ്പേസിലേക്കും എല്ലായിടത്തേക്കുള്ള എൻട്രി ഉള്ളത്. ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ടൊരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂമാണ് കിട്ടുന്നത്. അതിൻ്റെ രണ്ട് സൈഡുമായിട്ട് രണ്ട് ബെഡ്റൂമുണ്ട്. അപ്പോൾ കോമൺ വാഷ്റൂം കൊടുത്തിട്ട് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമിന് കൂടി കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഒരു ബെഡ്റൂം. അതോടെ ചേർന്ന് ആ ഭാഗത്തേക്കായിട്ട് ഇവിടെ ഒരു ബെഡ്റൂം. അങ്ങനെ രണ്ട് ബെഡ്റൂമിനും കൂടി കോമൺ ആയിട്ടൊരു വാഷ്റൂമും.
ഷെൽഫിൻ്റെ ഇതൊക്കെ ഉണ്ട്. നമുക്കൊരു ഡോറൊക്കെ സെറ്റ് ചെയ്താൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. സോ ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ലിവിങ് സ്പേസ് ഏരിയ. ഇവിടെ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് നമുക്ക് ഡൈനിങ് സ്പേസിലേക്കുള്ള എൻട്രിയും കൊടുത്തിരിക്കുന്നത്. ഈ സ്റ്റെയറിൻ്റെ താഴെയായിട്ട് തന്നെ ടി വി ഷോക്കേസും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് ഡൈനിങ് സ്പേസും വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ് ഉള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഡയറക്റ്റായിട്ട് കിച്ചണിലേക്ക് കയറുന്നത്. ഓക്കെ, വീട് കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. ഇവിടെ തന്നെ നമുക്ക് ആലുവടുപ്പ് കാണാം. ആലുവടുപ്പിനോട് ചേർന്ന് ഇവിടെ നമ്മൾ ഗ്യാസിൻ്റെ അടുപ്പും വെച്ചിട്ടുണ്ട്. മൊത്തം ഷെൽഫുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഡോറുകൾ മാത്രമേ നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ളൂ. കിച്ചണിൽ സെപ്പറേറ്റ് ടൈൽസാണ്, കുറച്ച് ഗ്രിപ്പായിട്ടുള്ള ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ നമുക്ക് ഡൈനിങ് ഡൈനിങ് സ്പേസിനകത്ത് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കണ്ടു. വീണ്ടും നമ്മൾ ലിവിങ് ഏരിയയിലേക്ക് വന്നു. ഇവിടെ നമ്മൾ നേരെ സ്റ്റെയർ കേസ് കയറിയിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുന്നത്. അപ്പോൾ താഴെ നമ്മൾ രണ്ട് ബെഡ്റൂമും ഒരു കോമൺ ആയിട്ടുള്ള വാഷ്റൂമും കണ്ട്. ഇവിടെ നമ്മൾ നേരെ മേലിലോട്ട് കയറുന്നു. ഇവിടെ റെയിലൊക്കെ സ്റ്റീലിൻ്റെയും അതുപോലെ തന്നെ ഗ്ലാസ്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. മേലേക്ക് എൽ ഇ ഡി ലൈറ്റ്സ് നിറയെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലും ടോപ്പ് ഫ്ലോറിലൊക്കെ അത്യാവശ്യം നല്ല എൽ ഇ ഡി ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കയറുന്നത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. ഇവിടെ ചെറിയൊരു ലിവിങ് സ്പേസ് മാത്രമേ ഉള്ളൂ ഈ ഭാഗത്ത് കയറുന്നവിടെ. ഇവിടെ നമുക്ക് ഒരു ബെഡ്റൂമാണ് മേലുള്ളത്, അത് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിലൊരു ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട് അവർ. ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതാണ് അതിനോടുള്ള അറ്റാച്ച് ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലുപ്പത്തിൽ അറ്റാച്ച്ഡ് ഒരു വാഷ്റൂമും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം കബോർഡുകളും കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഡോറുകൾ സെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് സെറ്റ് ചെയ്താൽ സൂപ്പറായിരിക്കും. ഇവിടെ അവർക്ക് സ്റ്റഡി റൂം അവർ കണക്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു ബാൽക്കണിയും അതുപോലെ ചാരുപടി സ്റ്റീലും കൊണ്ടുള്ള ചാരുപടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മേലെയൊക്കെ നല്ല എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്ത് നല്ല അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല ഓപ്പൺ ടെറസ് ഉണ്ട്. അതിനോട് തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ ഭാഗത്തായിട്ടും ഇപ്പോൾ കാർ ഷെഡിൻ്റെ ആ മേലേക്കുള്ളതും ഓപ്പൺ ആയിട്ടുള്ള ഒരു ടെറസായിട്ട് തന്നെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു സെപ്പറേറ്റ് കണക്ഷൻ കാണുന്നുണ്ട്. ഇത് ഒരു റിനോവേറ്റ് ചെയ്ത വീടാണ്. മേലേക്ക് എക്സ്ട്രാ എടുത്തിരിക്കുകയാണ്. താഴെ ആൾറെഡി ഉണ്ടായിരുന്നേ കൂടെ മേലെ എക്സ്ട്രാ എടുത്തിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഇതിൻ്റെയും ടോപ്പിൽ എങ്ങനെയാണ് നമുക്ക് നോക്കാം. സോ ഈ ഒരു പ്രോപ്പർട്ടി ടോട്ടൽ ഞാൻ പറഞ്ഞു അഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ത്രീ ബി എച്ച് കെ, അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡും ബാക്കി രണ്ടെണ്ണത്തിനും കോമൺ ആണ്. താഴെയുള്ള രണ്ടും കോമൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മെയിൻ ഹൈ റോഡിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ ദൂരം വരുന്നുണ്ട്. ടെമ്പിളും അതുപോലെ മസ്ജിദും എല്ലാം ആയാലും നമുക്ക് വളരെ നിയറസ്റ്റ് ആയിട്ട് എല്ലാം കിട്ടുന്നുണ്ട്. സോ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് തേർട്ടി ഫൈവ് ലാക്സ് ആണ്.
അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ അതിന് വേണ്ടിയുള്ള ഹെൽപ്പൊക്കെ നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ thank you. അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും bye and take care and love you.